ഇന്നത്തെ ആര്യന്റെ പ്രവൃത്തി വളരെ വളരെ മോശമായി പോയി കേട്ടോ. അതായത് ഈ റാങ്കിങ് ടാസ്ക് നടക്കുന്ന സമയത്ത് ഈ അനീഷിന്റെ കഴുത്തിൽ ഒന്ന് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ടാഗ് തൂക്കിയിട്ടുണ്ടായിരുന്നു. അത് ഷാനവാസ് കൊടുത്തതാണ്. ഒരു ഘട്ടത്തിൽ എല്ലാവരും ചേർന്ന് തീരുമാനിച്ചത് ഓക്കെ, ടാസ്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഒന്നാമതാവുന്നെങ്കിൽ ആയിക്കോട്ടെ. അവർക്കൊന്നും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു. ഒരുത്തൻ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞ പോലെ അയാളെ അയാളെ വഴിക്ക് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. പക്ഷേ ബിഗ് ബോസിൽ എല്ലായ്പ്പോഴും ഇതുപോലെ ഏകകണ്ഠമായ തീരുമാനമെടുക്കുന്ന ടാസ്കുകളായിരിക്കില്ല. ഭൂരിപക്ഷം അനുസരിച്ചും ഇൻഡിവിജ്വലായിട്ട് ഫൈറ്റ് ചെയ്തും ഒക്കെ ഡിസൈഡ് ചെയ്യേണ്ട ടാസ്കുകൾ വരും. ഈ ഒരു ടാസ്ക് വേണമെങ്കിൽ അവർക്ക് അങ്ങനെ വിടാമായിരുന്നു എന്ന് തീരുമാനിച്ചിട്ടാണ് അവരങ്ങനെ ചെയ്തത്. പക്ഷേ പിന്നീട് വീണ്ടും ബഹളം ഉണ്ടാവുന്നു, ചർച്ച ഉണ്ടാവുന്നു. ഈ സമയത്ത് ആര്യൻ അനീഷിന്റെ കഴുത്തിൽ നിന്ന് വലിച്ചു പൊട്ടിക്കുന്നുണ്ട്. വളരെ വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. ഒന്ന്, ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇത് കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുമ്പോൾ അത് വലിച്ചു പൊട്ടിക്കുക എന്ന് പറയുന്നത്. രണ്ട്, പ്രോപ്പർട്ടി ഡാമേജ് ആണ്, അത് പൊട്ടിപ്പോയി. അത് മാത്രമല്ല അവിടെ പല ടാഗുകളും പൊട്ടിക്കിടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. biggboss അത് സൂം ചെയ്ത് തന്നെ കാണിക്കുന്നുമുണ്ട്. സി, biggboss വീട്ടിലെ പ്രോപ്പർട്ടി നശിപ്പിക്കാനൊന്നും ഇവർക്കാർക്കും അവകാശമില്ല. ഇവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള പേയ്മെന്റ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അവിടെയുള്ള സാധനങ്ങൾ അവർ നശിപ്പിക്കാൻ പാടില്ല. ഒരു ടാസ്കിന്റെ പേരിൽ ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലിയിൽ അറിയാതെ പൊട്ടിപ്പോകുന്ന പോലെയല്ല അറിഞ്ഞുകൊണ്ട് വലിച്ചു പൊട്ടിച്ച് കളയുന്നത് വളരെ മോശമാണ്. എന്തായാലും ഈ വീക്കെൻഡിൽ മിക്കവാറും പണി കിട്ടാൻ പോകുന്ന ഒരു കാര്യമാണ്. ആര്യന് മാത്രമല്ല, ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചതും കേടുപാട് വരുത്തി എല്ലാവർക്കും പണി കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്.